നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ എന്ന് പറയുന്ന സിനിമയിലൂടെ വില്ലനായി ശ്രദ്ധ നേടിയ നടനാണ് ആൻസൺ പൗൾ. ഇദ്ദേഹം ഇപ്പോൾ വിവാഹിതനായിരിക്കുകയാണ്. ആൻസണിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. തൃപ്പൂണിത്തറ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് തീർത്തും ലളിതമായ രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ വിവാഹം നടന്നത്. ഇതിനോടകം തന്നെ വധുവിനും വരനും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായൊരു നടൻ തന്നെയാണ് ആൻസൺ പൗൾ. അദ്ദേഹം സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. മുപ്പത്തിയാറ് വയസ്സുകാരനായ ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതാ ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. തൃപ്പൂണിത്തറ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ രീതിയിലായിരുന്നു ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രിയതമയെ സ്വന്തമാക്കിയത്. ഇതിനോടകം തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വളരെയധികം ലളിതമായ വിവാഹ ചടങ്ങായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത്. തിരുവല്ലക്കാരിയായ ആൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെയാണ് ആൻസൺ സ്വന്തമാക്കിയത്. നിധി നിസാരക്കാരിയല്ല, ഒരു ബിസിനസ് വുമണാണ്. നിധി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് യു കെയിൽ സെറ്റിൽഡ് ആയിരുന്നു. ഇപ്പോൾ വിവാഹത്തിന് വേണ്ടിയാണ് നാട്ടിലേക്ക് എത്തിയത്. എല്ലാവർക്കും ഇപ്പോൾ ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയാണ് അറിയേണ്ടത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് വിവാഹ ചടങ്ങിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ പുറത്തുവിട്ടത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത് എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും വിവാഹം ആഘോഷമാക്കി തീർക്കുകയാണ് ആരാധകർ. താരങ്ങളുടേത് രജിസ്റ്റർ മാരേജ് ആയിരുന്നു. വളരെ ലളിതമായ രീതിയിലായിരുന്നു വധുവരന്മാർ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയത്. ശേഷം ഇരുവരുടെയും സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് ഒരു കേക്ക് കട്ടിംഗ് പാർട്ടിയും നടത്തിയിരുന്നു. ഇതിന്റെയൊക്കെ തന്നെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയാണ് ആൻസൺ എന്ന നടനെ നമുക്ക് ലഭിച്ചത്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണമെന്നുള്ളത്. എന്നാൽ വീട്ടുകാരുടെ താല്പര്യം എഞ്ചിനീയറിംഗ് ആയിരുന്നു. ഒടുവിൽ വീട്ടുകാർക്ക് വേണ്ടി എഞ്ചിനീയറിംഗ് പഠിക്കുകയും അതിൽ ജോലി കണ്ടെത്തുകയും ചെയ്തു. എങ്കിലും മനസ്സുറപ്പ് തോന്നാത്ത ആൻസൺ പിന്നീട് വീണ്ടും മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തുകയായിരുന്നു. ആൻസണിന്റെ Malayalam സിനിമയിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ നിരവധി അവസരങ്ങളാണ് നടനെ തേടിയെത്തിയത്. Malayalam സിനിമയിൽ തന്റേതായൊരു സ്ഥാനം പിടിച്ചു പറ്റാനും നടന് സാധിച്ചു. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദന്റെ വില്ലനായിക്കൊണ്ടാണ് ആൻസൺ ശ്രദ്ധ നേടിയത്. ചെയ്ത കഥാപാത്രങ്ങളൊക്കെ തന്നെയും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ലക്ഷക്കണക്കിന് ആരാധകരാണ് ആൻസണിന് സോഷ്യൽ മീഡിയയിലുമുള്ളത്. ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ആൻസൺ പോൾ ഇപ്പോൾ വിവാഹിതനായിരിക്കുകയാണ്. കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചിരുന്നു. പിന്നീട് അതിൽ നിന്നെല്ലാം തന്നെ മുക്തനായി ഇദ്ദേഹം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ജീവിതത്തിൽ തന്റേതായ ഒരിടം കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തത് അഭിനയമായിരുന്നു. അത് തെറ്റായി പോവുകയും ചെയ്തില്ല. എഞ്ചിനീയറിംഗ് മാറ്റി നിർത്തി അഭിനയത്തിലേക്ക് എത്തിയ ഇദ്ദേഹത്തെ തേടിയെത്തിയത് ഒട്ടനവധി അവസരങ്ങളാണ്. ആൻസൺ പൗളിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചു നിറയെ പേരെത്തുന്നു.